ഹലോ ഗൈസ്, Dream ഹോംസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് 5.5 സെൻറ്റ് സ്ഥലം 4 bedroom വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കയറി വരുമ്പം തന്നെ ഇവിടെ സൈഡ് ഭാഗത്ത് ഈ രീതിയിലൊരു പ്ലോട്ട് വരുന്നുണ്ട്. അതിൽ ഒരു കിണറുണ്ട്, നല്ല അടിപൊളി വെള്ളമുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ് ഭാഗമാണ്. 4 bedroom വീടാണ്. റോഡ് ഇതാ അതിലേക്ക് നോക്കുന്നത് ഈ രീതിയിലാണ് ഉള്ളത്. മുന്നിലൊക്കെ നല്ല കരിങ്കല്ല് വെച്ചിട്ട് കെട്ടി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മുറ്റുണ്ട് കേട്ടോ. കയറുന്ന സ്റ്റെപ്പൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നീളത്തിലാണ് ഇവിടെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. മുൻവശം നിങ്ങൾ കാണുമ്പോൾ ഈ രീതിയിലാട്ടോ. ആ കാണുന്ന തെങ്ങും ഇതൊക്കെ ഈ പറമ്പൊക്കെ നമ്മളിൽ പെട്ടതാണ്. ഈ സ്ഥലമൊക്കെ നമ്മൾ പെട്ടതാണ്. വഴി നേരെ ഇങ്ങനെ വന്നിട്ട് ഈ വീട്ടിലേക്കും പിന്നെ തൊട്ടടുത്തുള്ള വീട്ടിലേക്കാണ് വരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നല്ല മരമാട്ടത്, മരത്തിൻ്റെ നല്ല അടിപൊളി വാതിൽ കട്ടിലയാണ്. കയറി വരുമ്പോൾ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹാളാട്ടോ. ഹാള് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ വീടിന് മുകൾ ഭാഗത്തൊക്കെ അതുപോലെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കയറി വരുമ്പം തന്നെ ഇവിടെ ഒരു വാഷ് ബേസ് കാണാനുണ്ട്. നല്ല ഭംഗിയിൽ കേട്ടോ, നല്ല ഭംഗിയിലാണ് അത് അവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വാൾപേപ്പറല്ല ടൈല് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ടൈല് കാണാൻ വേണ്ടിയിട്ട് ഉണ്ടല്ലേ. ഇതിൻ്റെ ഫിറ്റ് ഫിനിഷ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ഭംഗി കൂടും. താഴെ ഭാഗത്ത് നമ്മൾ കയറി വരുമ്പം തന്നെ ഈ കാണുന്നൊരു വലിയ ഹാളാണുള്ളത്. ഹാളിൻ്റെ മുകളിൽ തന്നെ ഇവിടെ ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഇടത് ഭാഗത്ത് ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം ഒരു സ്റ്റാൻഡേർഡ് വലുപ്പമുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിന് ഈ കാണുന്ന ഇവിടെ ഒരൊറ്റ ജനവാതിലേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇത് ബാത്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് വരുന്നതാണ്. ഇതിലൊക്കെ ഫിറ്റ് ആൻഡ് ഫിനിഷ് കഴിയുമ്പോൾ നല്ല അടിപൊളി ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു വാഷ് ബേസിനും ഒരു യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സെറ്റപ്പും ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഷവറിലൊക്കെ അങ്ങനെ എല്ലാ സൗകര്യവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോർണറിലായിട്ടുള്ള ഒരു ജനവാതിലാട്ടോ. ഇവിടെ ലൈറ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല മരത്തിൻ്റെ ജനവാതിലാണ്. അതുപോലെ തന്നെ അല്ലേ സ്വിച്ചൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സ്വിച്ചാണ്. ഈ ഒരു വലിയ ഹാളിൽ നിന്നാണ് ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. താഴത്തുള്ള 2 ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് വരുന്നുണ്ട്. എന്നാലൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും ഒരു നല്ല സൗകര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. ബാത്റൂമൊക്കെ അറ്റാച്ച്ഡ്. ആ റൂമൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വലുപ്പമുള്ള ബെഡ്റൂമാണ്. മരത്തിൻ്റെ വാതിൽക്കട്ടിലാണ്.
ഈ കാണുന്നത് കിച്ചണാണ് കേട്ടോ. കിച്ചണ് നല്ല ഭംഗിയുള്ള കിച്ചണാണ്. ഫുൾ വർക്ക് ചെയ്യുമ്പോൾ ഒന്നുകൂടി കൂടുതൽ ഭംഗി വെക്കും. ആ രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ വരുന്നത്. ഇതേപോലെയുള്ള ഫുൾ സെറ്റപ്പൊക്കെ ഇവിടെ താഴത്ത് വരാനുണ്ട്. അതുപോലെ ഇതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ ഗ്ലാസിൻ്റെ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കിച്ചണാണ്. അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തേക്കുന്നത്. കിച്ചണ് വർക്ക് ഏരിയ എന്നൊക്കെ ആയിട്ട് ഒരു 2-3 തരമൊന്നുമില്ല. ഇത് വലിയൊരു സ്റ്റോറേജ് സ്പേസ് അതിൻ്റെ ഉള്ളിലുണ്ട്. കൂടാണ്ട് സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഒക്കെ ഉണ്ട്. കിച്ചണ് ഒരൊറ്റ ഒരു നല്ല വിശാലമായിട്ടൊരു കിച്ചണാക്കി കൊടുത്താണ്, വർക്ക് ഏരിയ കൊടുക്കാതെ തന്നെ. ഇനി നമ്മൾ സ്റ്റെയർ കേസ് കയറി മേലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, വി ഗാർഡിൻ്റെ നല്ല കമ്പനി സാധനം കേട്ടോ കൊടുത്തിട്ടുള്ളതൊക്കെ. പൈസ എറിഞ്ഞിട്ടുള്ള പരിപാടിയാണ്, നല്ല കമ്പനി സാധനമാണ്. അതുപോലെ ഉണ്ടോ, ഒക്കെ ക്വാളിറ്റിയുള്ള കമ്പനി സാധനങ്ങളാട്ടോ. വെറുതെ നമ്മളൊരു വീട് ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുമ്പോഴുള്ള രീതിയിലുള്ള വീടല്ല ഈ വീടൊന്നും. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ടൈലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ടൈലാണ്. അതുപോലെ തന്നെ സ്വിച്ചൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സ്വിച്ചാണ്. നല്ല മരത്തിൻ്റെ ജനവാതിലാണ് കാണാൻ പറ്റുന്നത്. മുകളിൽ 2 ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് വരുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് വരുന്നില്ല. ഇവിടെ അതിവിശാലമായിട്ടുള്ള ഒരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സെറ്റപ്പ്, പൈപ്പും അതിൻ്റെ പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നിൽ റോഡ് കാണാൻ പറ്റും. ഉണ്ടല്ലേ? ഇതിൻ്റെ മുൻവശത്തും ഒക്കെ ഒരുപാട് ലൈറ്റ് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന രീതിയിൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ മുകളിൽ താഴോട്ട് നോക്കുമ്പോഴുള്ളൊരു കാഴ്ചയാണ് ആ കാണുന്ന തറ്റം വരെ നമ്മളെ സ്ഥലമുണ്ട് കേട്ടോ. കിണറൊക്കെ ഉള്ള നമ്മളെ സ്ഥലത്ത് പെട്ടാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം കാണാൻ പറ്റുന്നത്. ഇത് ഫുൾ ഫിനിഷായിട്ടുള്ള വർക്കല്ല നിങ്ങൾ കാണുന്നത്. ഇതിൽ ഇനി വാതിൽപ്പൊളികൾ, ജനൽപ്പൊളികളൊക്കെ വരാനുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഭംഗി കൂടും. ഒരു പെയിൻ്റ് അടി കൂടി വരാനുണ്ട്. അപ്പോൾ ഒന്നുകൂടി അതിൻ്റെ ഒക്കെ ഭംഗി നല്ല വ്യത്യാസം ഉണ്ടാവും. ഈ കാണുന്നതെന്നൊക്കെ ഒന്നുകൂടി വിട്ട് മാറിയിട്ട് ഭംഗി കൂടും. ഇപ്പോൾ അത് ഫുൾ ഫിനിഷിങ് വർക്കല്ല കാണുന്നത്. അപ്പോൾ ഫുൾ പണി കഴിച്ചിട്ട് നമ്മൾ 5.5 സെൻറ്റ് സ്ഥലം വീടും. ഇത് കോഴിക്കോട് പാലത്താട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന വില കണ്ടിട്ടുണ്ടെങ്കിൽ വെറും 48 ലക്ഷം രൂപ കേട്ടോ. അപ്പോൾ ഈ വിലേനെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5.5 സെൻറ്റ് സ്ഥലം, കിണർ, 4 bedroom, 3 bedroom attached bathroom, പിന്നെ താട്ട് റോഡ് ഫ്രണ്ടേജിൽ ഇത്രയും സൗകര്യമൊക്കെ ഉള്ളൊരു വീട് 48 ലക്ഷം റുപ്യ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുതൽ തന്നെയാണ്. വീട് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഫുള്ള് ലൈറ്റ്, ഈ സൈഡിൽ ഭാഗത്തൊക്കെ ഫുള്ള് ലൈറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. മുകളിലൊക്കെ ലൈറ്റ് ഉണ്ട്. അന്ന് വെച്ചിട്ട് അധികമായിട്ട് ലൈറ്റ് കൊടുത്തിട്ട് ഒന്ന് കൊളാക്കിയിട്ടില്ല. ഒരു സ്റ്റാൻഡേർഡിലാണ് ലൈറ്റ് സെറ്റപ്പൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില വെറും 48 ലക്ഷം രൂപ കേട്ടോ. 4 ബെഡ്റൂമുള്ള വീട്, ഇതുപോലെ കിണറും കോമ്പൗണ്ട് വാളും ഒക്കെ ഉള്ള ഈ ഒരു വീട് ഇങ്ങനെ ഒരു വിലക്ക് കൊടുക്കുക പറഞ്ഞാൽ നല്ല ലാഭം തന്നെയാണ്. അത് കൂടാതെ പാലത്ത് അങ്ങാടിയിൽ നിന്ന് വെറും ഒരു 400-500 മീറ്റർ ദൂരത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ എന്നെ നേരിട്ട് എൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഞാൻ നേരിട്ട് വന്ന് കാണിച്ചു തരുന്നതാണ്. ലൊക്കേഷൻ കാര്യങ്ങളൊന്നും ആരും ചോദിക്കണ്ട, ഞാൻ നേരിട്ട് കാണിച്ചു തരുന്നതാണ്. കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളി, ഞാൻ വന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് കണ്ടില്ല, ഒരു ഇപ്പം ഈ ഇലക്ട്രിക് വണ്ടിയൊക്കെ വെക്കുന്നതുകൊണ്ട് പുറത്തേക്കൊരു സ്വിച്ച് ഒന്നും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മരത്തിൻ്റെ ജനവാതിലാട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.